ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ്. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇടപ്പൂരാഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സദസ്സ് നടത്തി. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
മുളയൻകാവ് ഇടപ്പൂര ആഘോഷത്തിന്റെ ഭാഗമായി വണ്ടുംതറ ദേശമാണ് സാംസ്കാരിക സദസ്സും ആദരിക്കലും നടത്തിയത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിൽ ജീവിക്കുന്ന, നമ്മുടേതായ ലോകത്തേക്ക് മാത്രം മാറിക്കൊണ്ടിരിക്കുന്ന, വ്യക്തികളാണെങ്കിലും സമൂഹമാണെങ്കിലും വളരെ സങ്കുചിതമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിൽ ഒരുമിച്ചിരിക്കാനുള്ള വേദി ഒരുക്കിക്കൊണ്ട് മാതൃകയായിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ ഇത് വളരെ അനിവാര്യമാണ്. നമ്മൾ നമ്മളിലേക്ക് മാത്രം ചുരുങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ മതവിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരെയും സ്നേഹിക്കാനുമാണ് പറയുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലേക്ക് ഇന്ന് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരുമിച്ചിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. മുളയങ്കാവ് പിന്നെ വേലയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. വള്ളുവനാടിൻ്റെ അഭിമാനമാണ് മുളയങ്കാവ് ക്ഷേത്രം.
ആഘോഷ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി പി പ്രദീപ് കുമാർ അധ്യക്ഷനായി. കൊപ്പം എസ്ഐ അജിത് മുഖ്യാതിഥിയായി. ആഘോഷ committee chairman N Gopakumar, panchayat vice president T K Isaac, Vanduthara മഹല്ല് committee president Saithalavi, advocate Ramanunni, M K Muhammad, Gopi Souparnika, മറ്റ് ജനപ്രതിനിധികൾ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കെ ടി ബാലകൃഷ്ണൻ നായർ സ്മാരക വിദ്യാ പ്രഗതി പുരസ്കാരം പ്രഭാപുരം മറിയുമ്മ memorial public school manager C K അബ്ദുസമദിന് സമ്മാനിച്ചു. പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.